സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ഇടുക്കി റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായി പുതിയ ടെസ്റ്റിംഗ് സെന്റർ കട്ടപ്പനയിൽ ആരംഭിച്ചു. കൊച്ചുതോവാളയിൽ 3 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് പുതിയ ടെസ്റ്റിംഗ് സെന്റർ ആരംഭിച്ചത്. സെന്ററിന്റെ ഉദ്ഘാടനം കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു. സംസ്ഥാനത്തെ 14 ജില്ലകളിലും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്റർ സ്ഥാപിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവ് മോട്ടോർ വാഹന വകുപ്പ് പുറപ്പെടുവിച്ചിരുന്നു. സർക്കാരിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സ്വകാര്യ പങ്കാളിത്തത്തോടെ ആധുനിക രീതിയിലുള്ള ടെസ്റ്റിംഗ് സെന്റർ സ്ഥാപിക്കാനായിരുന്നു തീരുമാനം. ഇതേ തുടർന്ന് കട്ടപ്പന മിംടാറ്റ് ഡ്രൈവിംഗ് അക്കാദമി പ്രൈവറ്റ് ലിമിറ്റഡാണ് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്റർ സ്ഥാപിച്ചത്. കൊച്ചുതോവാളയിൽ സ്ഥാപിച്ച സെന്ററിന്റെ ഉദ്ഘാടനം കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സഹായകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു പുരോഗതി എന്നുള്ള നിലയിൽ തന്നെ പറയാം. കാരണം നാട് പുരോഗമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വളരുന്ന കട്ടപ്പനയ്ക്ക് അതിൻ്റെ ഒരു വലിയ സംഭാവനയായിട്ടാണ് നമുക്ക് ഈ സ്ഥാപനത്തെ കാണാൻ കഴിയുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത ശ്രീ മനേഷിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണവും അർപ്പണ മനോഭാവവുമാണ് ഇത്രയും വലിയ സൗകര്യത്തോടു കൂടിയുള്ള ഒരു സ്ഥാപനം ഇവിടെ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടുക്കി ആർടിഒയുടെ കീഴിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം ഇവിടെ വരുവാനും അതിൻ്റെ ടെസ്റ്റ് ഇവിടെ തന്നെ നടത്തുവാനും അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് തന്നെ കിട്ടുവാനുമൊക്കെയുള്ള വലിയ ഒരു സൗകര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
നഗരസഭാ മുൻ ചെയർപേഴ്സൺ ബീന ടോമി, റെജി ഇലിപ്പുലിക്കാട്ട്, സിബി പാറപ്പായി, മിംടാറ്റ് ഡയറക്ടർ മനീഷ് പൂതനാക്കുഴിയിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ഇടുക്കി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ എൽദോസ് വർഗീസ്, ജിൻസ്, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സമീയുള്ള എന്നിവരുടെ നേതൃത്വത്തിൽ പരിശീലനം നേടിയവർക്കുള്ള ഡ്രൈവിംഗ് ടെസ്റ്റും നടന്നു. നൂതനമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ടെസ്റ്റിംഗ് സെന്ററിൽ എത്തുന്നവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളും ലഘുഭക്ഷണശാലയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇടുക്കി ആർടിഒയുടെ കീഴിൽ വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇനി മുതൽ കട്ടപ്പന കൊച്ചുതോവാളയിലുള്ള ഈ ടെസ്റ്റിംഗ് സെന്ററിലായിരിക്കും നടക്കുകയെന്നും അധികൃതർ അറിയിച്ചു.